നമസ്കാരം. പത്തനംതിട്ട thiruvalla നഗരത്തിലെ സ്പാ വെൽനസ് സെന്ററുകളിൽ ക്രോസ് മസാജ് അടക്കം നടക്കുന്നതായി ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം അഞ്ച് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. രാമഞ്ചിറയിൽ യോഗ സ്പാ ലൈസൻസുള്ള സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ ക്രോസ് മസാജ് നടക്കുകയായിരുന്നു. ഇറങ്ങിയോടിയ കസ്റ്റമർ പോലീസ് വകുപ്പിൽ ആലപ്പുഴയിൽ ജോലി ചെയ്യുന്ന ആളാണെന്ന് സൂചന ലഭിച്ചു. ഉദ്യോഗസ്ഥർ സ്പാ അടച്ചുപൂട്ടാൻ കത്ത് നൽകി. രാമഞ്ചിറയിലെ മറ്റൊരു സലൂണിലും മസാജ് നടക്കുന്നതായി കണ്ടെത്തി. എന്നാൽ ഇവിടെയും ലൈസൻസ് ഇല്ലാതെയാണ് സലൂൺ പ്രവർത്തിക്കുന്നത്. മഞ്ഞാടിയിലെ മറ്റൊരു സ്പായും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യമടക്കം നൽകിയിരുന്നു. മഞ്ഞാടിയിലെ സ്പായും മീന്തലക്കരയിലെ പീഡനം നടന്ന സ്പായും അകത്ത് നിന്ന് പൂട്ടിയിരിക്കുന്ന നിലയിലായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. THIRUVALLA യിലെ സ്പായിൽ നടന്ന പീഡനത്തിന്റെ നടുക്കത്തിലാണ് കേരളം. പിന്നാലെ സ്പാകളെയും മസാജ് കേന്ദ്രങ്ങളെയും ചുറ്റിപ്പറ്റി ദുരൂഹതകളാണ് പുറത്തുവരുന്നത്. കാലം മാറിയതോടെ നമ്മുടെ നഗരങ്ങളിലും പലവിധ മാറ്റങ്ങളാണ് വന്നത്. മുൻപ് ഗോവ പോലുള്ള സ്ഥലങ്ങളിലും പിന്നീട് ബാംഗ്ലൂർ, മാംഗ്ലൂർ തുടങ്ങിയ നഗരങ്ങളിലും മാത്രം കണ്ടിരുന്ന പ്രത്യേക ഇനം സ്പാ മസാജ് സെന്ററുകൾ നമ്മുടെ നഗരങ്ങളിലും എത്തിത്തുടങ്ങി. ആദ്യം ഒന്നും രണ്ടും മാത്രമാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് കാര്യങ്ങളും മാറി തുടങ്ങി. എല്ലാ വൈദ്യുത പോസ്റ്റിലും ചുമരിലും നാലാൾ കൂടുന്നയിടത്തും സ്പാ മസാജ് സെന്ററുകളെ പരസ്യമൊട്ടിക്കാൻ തുടങ്ങി. അത് കണ്ടാലേ അറിയാം സംഗതി പിശകാണെന്ന്. സ്ഥാപനത്തിന്റെ പേരോ സ്ഥലമോ ഒന്നുമില്ല, ഫോൺ നമ്പർ മാത്രം. പോസ്റ്റിലെ നമ്പർ ഒട്ടിക്കൽ മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളെയും സ്പാ മസാജ് സെന്ററുകൾ പരസ്യത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ട്. ഇടയ്ക്ക് ചില കുട്ടികൾ സ്പാ മസാജ് സെന്ററിന്റെ വിസിറ്റിംഗ് കാർഡുമായി കറങ്ങിയിരുന്നു. അവർ പ്രത്യേക ഡിസ്കൗണ്ടുകളും മറ്റു ചില വാഗ്ദാനങ്ങൾ നൽകിയാണ് ആളുകളെ വലവീശുന്നത്.
പത്തനംതിട്ടയിൽ രാജകുമാരി ഒരു പുതിയ ചരിത്രം കുറിക്കുന്നു. ഈ ചുവടുവയ്പ്പിൽ ഞാനുണ്ടാവും.
ഒരു കസ്റ്റമർ എത്തിയാൽ അവരെ വിടാതെ പിടിച്ചു നിർത്താൻ പ്രത്യേക പരിശീലനം ലഭിച്ച വനിതയാണ് കൗണ്ടറിൽ ഉണ്ടാവുക. അവർ ചാർജും മറ്റും പറയുന്ന കൂട്ടത്തിൽ തെറാപ്പിസ്റ്റിന്റെ ഗുണങ്ങളും വിശദീകരിക്കും. ഫോണിൽ തെറാപ്പിസ്റ്റുകളുടെ ഫോട്ടോ കാണിക്കും. അതിൽ വഴങ്ങാത്തവർക്ക് തെറാപ്പിസ്റ്റിനെ നേരിൽ കാണിക്കും. ഒരിടത്ത് നാലഞ്ച് വനിതകളാണ് തെറാപ്പിസ്റ്റ് റോളിൽ ഉണ്ടാവുക. തെറാപ്പിസ്റ്റിനെ ഇഷ്ടപ്പെട്ടാൽ കൗണ്ടറിൽ പണം അടയ്ക്കാൻ പറയും. ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് ഒരു മണിക്കൂർ മസാജിന് വാങ്ങുന്നത്. സ്പാ ഉൾപ്പെടെയുള്ള ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും നിയമം കൊണ്ടുവരുമെന്നും എല്ലാത്തരം ചികിത്സാ രീതിയുള്ള വെൽനസ് സെന്ററുകൾക്കും ബാധകമായിരിക്കുമെന്ന രീതിയിലാണ് നിയമത്തിന്റെ കരട് തയ്യാറാക്കുന്നതെന്നും ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പത്തനംതിട്ടയുടെ മണ്ണിൽ രാജകുമാരി ഒരു പുതിയ ചരിത്രം കുറിക്കുന്നു. വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഈ പുതിയ ചുവടുവയ്പ്പിന് സാക്ഷ്യം വഹിക്കാൻ ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവണം. ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരിക്കുന്ന പത്ത് പേർക്ക് നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് റിംഗ് സമ്മാനമായി ലഭിക്കുന്നു. കൂടാതെ ഉദ്ഘാടനം പ്രമാണിച്ച് നടക്കുന്ന ഓഫറുകളും ആനുകൂല്യങ്ങളും മാർച്ച് ഒന്ന് വരെ നീളുന്നു.